എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാഴ്ച അങ്ങനെ മാച്ച് ഗീപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടാളെ തുത്താൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ പീക്കിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടടിക്കട, ഏതെങ്കിലും ഷോർട്ട് റേഞ്ച് കിടണം നടാം. ഉള്ള എല്ലാ കോപ്പും ഉണ്ട്. അവസാനം ലൂട്ടടിച്ച് തോംസനും വാരി പിടിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടി എനിമ സൈഡിലൂടെ ഓടിപ്പോന്നു. എന്നാലും എനിമൊന്നും ഇല്ല ഇവിടെ. നേരെ നോക്കി ആ ക്യാരക്ടർ വെച്ചിട്ട് തീർന്നവൻ നേരെ അവനെയും അടിച്ച് നോക്കിയിട്ട് നല്ല കില്ലെടുത്തണം, നല്ല ലൂട്ട് കിട്ടുന്ന കാരണം ഇവൻ ഒറ്റക്കാണ് ഇവിടെ ഇറങ്ങിയത്. മിക്ക ടീമേറ്റ് ഉണ്ടാവും പീക്കിലായിരിക്കും. ഞാൻ മെല്ലെ ഒരു തോമസൻ കിട്ടുകൊണ്ട് സൈലോട്ട് വന്നായിരുന്നു ലൂട്ടടിക്കാനായിട്ട്. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി എന്തായാലും നമുക്കൊരു ഒറ്റ കിണ്ണുണ്ടെന്ന് നോക്കുന്ന സമയത്ത് ഭാഗ്യം മോനെ അടുത്ത് പോകായിരുന്നേ. എംടണാണുള്ളത്. രണ്ട് ഞക്കൽ തീരുമാനമാക്കി തന്നെ. ഓക്കെ, നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തന്നെ ഇനിമാണ് ഓടി വന്നുകൊണ്ടിരിക്കണേ. കണ്ടതുപോലെ ഭാവിക്കണ്ട, മെല്ലെ ഒളിച്ചിരിക്കുമ്പോൾ കീരടിക്കാൻ എന്നാലും മെല്ലെ വന്ന് അവൻ വന്നുകൊണ്ടിരിക്കണേ. അടിച്ചടിച്ചിട്ട് ആ ക്യാരക്ടർ വെച്ച് ഇനി തീർന്നടാ, നീ തീർന്ന്. ഞാൻ അവനെയും കൂടിയും എന്തോന്നാണ് ഇത് ആരും മാറ്റാത്ത, ഇപ്പോൾ ഈ ക്യാരക്ടർ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ഡെത്തായാലും പ്രശ്നമില്ല, മറ്റവനെയും കൂടി കില്ലെടുക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഈ ക്യാരക്ടർ യൂസ് ചെയ്യുന്ന അവസ്ഥ തന്നെ വല്ലാത്തൊരു ഒരു പിള്ളേർ തന്നെ. ഓക്കെ, എന്നാലും 3 കിലോ അടിച്ചിരിക്കും. ഇവിടുന്ന് ഒരുത്തൻ വന്നായിരുന്നു, അങ്ങ് ഞെക്കി പിടിച്ചോണ്ടേ അവനെയും കൂടി തട്ടി. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി തൂത്തുവരി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു പ്രതിമ വരുന്നു. ഇവനടാ ഇങ്ങനെ ടോപ്പിൽ ഇറങ്ങിയിരിക്കുകയാണോ? നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ്. ഇവനെവിടുന്ന് റിവ്യൂ അടിച്ചുട്ടേ? ഇത്ര നേരം മുകളിൽ തന്നെ ഇരുന്നാണോ? എന്താ അർത്ഥത്തിൽ എവിടുന്ന വന്ന് ടോപ്പം തന്നെ ആയിരിക്കും. ഓക്കെ, എന്നാൽ അവിടെ നിന്ന് ലൂട്ടുകൾക്ക് അടിച്ചു മാറ്റി ഇരുന്ന സമയത്താണെങ്കിൽ ഇവിടെ റിവ്യൂ അടിച്ചു കേട്ടാ. അത് കണ്ടാണെന്നൊന്ന് എനിമീസ് എന്ത് ഇവനാണെങ്കിൽ ആരെയും നോക്കിക്കൊണ്ടിരിക്കാനും. നേരം അവനും കൂടിയും അടിച്ചു നോക്കട്ടെ, അവൻ ടീമിൽ ഉണ്ടോ അറിയത്തില്ലല്ലോ. ഒന്ന് കറങ്ങിപ്പോയെങ്കിലും എനിമീസ് ഒന്നും ഇല്ലായിരുന്നു. താഴെ ഒരു ഗ്ലൂകൾ മാത്രം കാണുന്നുണ്ടല്ലോ. അവിടെ ലൂട്ട് അടിച്ചിരുന്നോണ്ടിരുന്ന സമയത്തില്ലേ ഇവിടെ ഒരു എനിമിനെ കാണിച്ചെന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പോകുന്നുണ്ടോ? നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടേ ക്യാരക്ടർ വെച്ചിരുന്നാൽ അവനെയും കൂടി നോക്കിയിട്ട് പെട്ടെന്ന് ഒരു കില്ലും കൂടി തൂത്ത് കയറിയിട്ട് നേരെ അടുത്ത എനിമിനെ തപ്പി പിടിച്ച് പോകണം. ഓക്കെ, എന്നാൽ ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 6 കില്ലും കൂടി തൂത്ത് വരട്ടില്ലേ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വീണ്ടും ആ കുരിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം കില്ലടിച്ചിട്ടുള്ളൂ, വീണ്ടും പറന്നിറങ്ങി. ഞാൻ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രദ്ധിച്ചെന്നാൽ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 7 കിലോ കൂടി തൂത്ത് വരികയും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫ്രണ്ടിലാണെങ്കിലേ ഒരു ഡ്രോപ്പ് കണ്ടിട്ട് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡിൽ വല്ല ഇനിമ ഇരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് മിക്കവാറും വരികയല്ലോ. കാരണം നല്ല കിണ്ണം കാഴ്ച അടിച്ചുവിട്ട് എൻ്റെ അവനെ കിട്ടില്ല അടിച്ചു വിടുന്നു. പക്ഷെ അവസാനം ബോഡിച്ചോട്ട് ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 8 കില്ലും കൂടി തൂത്ത് വീണ്ടും 24 23 പേരും കൂടെ അലവുണ്ടാകും. വല്ല ഗ്രോസിങ് കിട്ടുകയാണെങ്കിൽ പെവറായിരിക്കും. നേരെ നോക്കി എന്നാൽ ഗ്രോസി ഉണ്ടോ നോക്കുന്ന സമയത്ത് പിന്നല്ല ഗ്രോസി ഉണ്ട്, പക്ഷെ ഒരു എനിമിയില്ലേ പറന്നു വന്നു. അവിടെ നേരെ അടിച്ച് എന്തോന്നാണ് അടിയൊന്നും ചില സമയത്ത് തീരെ കൊള്ളുന്നില്ല. അവൻ ഇപ്പം ഇറങ്ങിയതാണ്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്തോന്നാടാ ഒരുത്തനെ അടിക്കുന്ന നോക്കി നിൽക്കുന്ന കുറേ കുരുപ്പുകളും. നേരെ അവനെയും കൂടി നോക്കിയിട്ട് അതിൽ കില്ലും കൂടി കംപ്ലീറ്റ്. എൻ്റെ മോനെ സൈഡിലായിരുന്നോ, ഞാൻ ഫ്രണ്ടിലാണെന്ന്. ഓക്കെ, എന്നാലും ഇവിടെ നിന്നതിന് മിക്കവാറും പണി കിട്ടുന്നതുകൊണ്ട് നമുക്ക് ബാക്ക് അടിക്കട്ടെ. നേരെ അതിൽ ഗ്രോസിയും കൂടി എടുത്തിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരുപ്പ് വരട്ടെ, മെല്ലെ ഇരുന്ന സമയത്ത് അടിച്ചു തീർക്കാം. നേരെ നോക്കുക, കുരുപ്പാണെങ്കിൽ വരുന്നുണ്ട്. ഇവിടുന്നാ വരുന്ന അർത്ഥത്തിൽ നേരെ വന്നുകൊണ്ടിരിക്കണം. തല്ല നോക്കിയിട്ട് രണ്ടെണ്ണം പൊടിച്ചൊരു പാവം കൊച്ചായിരുന്നു. നേരെ കൊച്ചിനും കൂടിയും അടിച്ചു വന്നിട്ട് 10 കിലോ കൂടി തൂത്തു വരികയും.
എന്തായാലും ഒരുത്തനും കൂടി ഉണ്ട് കേട്ടാ. ടോപ്പിലൊരു എനിമിയും കൂടി ഉണ്ട്. അവനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും വന്നു ആർത്തിൽ ബാക്കിൽ നോക്കും, ബാക്കിൽ പുല്ലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ അല്ല സൗണ്ട് കേൾക്കായിരുന്നേ. നേരെ അവനെയും കൂടി തട്ടിട്ട് 11 കില്ലും കൂടി തൂത്തരാ സ്കോഡ് മൊത്തം വൈപ്പായേ. മെല്ലെ പോയി ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നോക്കെ ലൂട്ടൊക്കെ അടിച്ചേ നോ വീണ്ടും സൗണ്ട് ഇട്ട് ഇവിടുന്ന് എനിമി ഇരുന്ന ആർത്തില്ല. നേരെ പുല്ലിട്ടെങ്കിലും നോ രക്ഷയായിരുന്നു. അടിച്ച അടിയിൽ പുറത്തു വന്നു അവസ്ഥയായിരുന്നു. നേരെ അടുത്ത വെച്ചാൽ വെച്ചിടിച്ചായിരുന്നു. ഇതാ സൊളവാ സ്കോഡാണ്. നേരെ വന്നിറങ്ങി ഉടൻ തന്നെ ഇല്ലേ ഇറങ്ങി നമ്മൾ ലൂട്ടൊക്കെ അടിച്ചേ. നോമ്പ് ഇവിടെയാണ് ഒരുത്തൻ ആ ഒരു സ്കോഡിനെ മൊത്തമായിട്ടും സൂപ്പർ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനടിച്ചിട്ട് ആ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷെ കിട്ടിയത് വേറൊരുത്തനെ. അവനെയും തട്ടി ഇവനെയും തട്ടി. എന്നാലും എന്താ പറയണ്ടേ, 2 കില്ലിയും എന്തായാലും കിട്ടിയായിരുന്നു. എന്നാൽ 2 കില്ലും തൂത്തുവരും. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവനെ ഓരോരുത്തൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കണ്ടു വാരത്തിൽ ഇവിടെ അവൻ നോക്കുമ്പോൾ സമയത്ത് ഓടി വരുന്നു. അവനെയും കൂടി തട്ടിയും 3 കില്ലും കൂടി അടിച്ചേറ്റിയും. ഓക്കെ, എന്നാൽ ഇവനെന്താ കംപ്ലീറ്റ് ചെയ്ത് ഓടിപ്പോയി എന്നറിയത്തില്ല. എന്നാലും ഞാൻ കുറച്ച് ലൂട്ട് അടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരുത്തൻ പുക വിട്ടു. നേരെ സ്കോപ്പ് ചെയ്തു, കിട്ടുന്നില്ല. സ്കോപ്പ് ചെയ്ത് അടിച്ചഴുകിയേറ്റ് നല്ല ഡാമേജടാ. പക്ഷെ നോ രക്ഷയായിരുന്നു. ഓക്കെ, എന്നാൽ സൈലൂടെ പോയിട്ട് തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് കുരുപ്പാണ് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര എന്നാണ്ടിയും. എന്നാലും ഒരുത്തൻ ലോങ് അടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അടിച്ചാലും മിക്കാറും രണ്ടിനെയും കിട്ടത്തില്ല. അവിടെ മെല്ലെ സൈലൂടെ പോയിട്ടില്ലേ ആ ലോങ്ങിൽ നിൽക്കുന്ന എനിമീനെ ഫസ്റ്റ് തട്ടാൻ നേരമാണ് ഞാൻ പോയത്. ആ ഒരു വീട്ടിനകത്ത് എവിടെയോ ഉണ്ട്. നേരെ സ്കോപ്പ് ചെയ്ത് നോക്കി, പക്ഷെ നോ രക്ഷ, അവൻ കാണുന്നില്ല. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ലേ. ഞാൻ കുറച്ച് തപ്പെങ്കിലും കിട്ടിയില്ല. അവസാനം വീടിൻ്റെ ടോപ്പിലൊരു എനിമിയില്ലേ അവനെ തട്ടാൻ നേരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസം വീണ്ടും എനിമീനെ സൗണ്ട് ഇരുന്നു. ഇവിടുന്നൊക്കെയോ വരുന്നുണ്ട്, പക്ഷേ കാണുന്നില്ല അതിനെ. എന്നാലും ഇവിടെ എവിടെയും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിലാണ് ഞാൻ നോക്കിയത്. പക്ഷേ നോ രക്ഷ. നേരെ പുല്ലിട്ട് തരാട്ടെ. നേരെ പുല്ലിട്ട് ടോപ്പിലോട്ട് വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. പിന്നെ ആരാ സൗണ്ടാണ് ഇങ്ങനെ കേട്ടോണ്ടിരുന്നത് എന്നാ സംഭവം അറിയത്തില്ല. നോക്കുന്ന സമയത്ത് രണ്ടുപേരും സൈഡിലൂടെ ഓടിപ്പോകുന്നുണ്ട്. ഇവന്മാരിറങ്ങി ഓടിപ്പോയതാണോ അറിയത്തില്ലേ. നേരെ നോക്കൊരു ലാൻഡ്മൈനും കൂടി വെച്ചിട്ട് അടിച്ചല്ലേ തിരിച്ചടിക്കാൻ വേണ്ട സമയത്ത് ഒരുത്തനെങ്കിലും നോക്കിടാന്നില്ലാണ് ലാൻഡ് വെച്ചത്. പക്ഷെ നോറ അവര് ഇറങ്ങി വരുന്നില്ല. ഞാൻ കുറച്ചു നേരം നോക്കി. അവസാനം കിട്ടിയ അവസരത്തിൽ രണ്ട് ഞെക്ക് കൊടുത്തു. പക്ഷേ രണ്ടടിയാ കൊണ്ടുള്ളൂ. നേരെ സൈഡിലൂടെ പോയിട്ടില്ലേ ഈ ബ്രിഡ്ജിലൂടെ പോയിട്ട് അമ്മരെ തട്ടാം ആണ് കുറച്ചും കൂടി സിമ്പിൾ. എന്നാലും മെല്ലെ പോയിട്ട് തട്ടാന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം മിക്കാറും എന്നെയും നോക്കിയിട്ട് അതിൻ്റെ മുകളിൽ നിൽക്കുമായിരിക്കും. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ കിട്ടുമോ അറിയത്തില്ല. നമ്മൾ താഴോട്ട് തുള്ളി ഇറങ്ങുമോ അറിയത്തില്ല. നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. നേരെ അടിച്ചിട്ട്. പക്ഷേ എന്തോന്നാണ് ചില സമയത്ത് മിസ്സാവുന്ന കാണുമാണ് സഹിക്കാൻ പറ്റാത്തത്. എന്നാലും സോണും കൂടി വരുന്നു. ഞാൻ വിട്ടു. നേരെ നമുക്ക് സോണ്ടാത്തോട്ട് ഇരുട്ട് ബാക്കി നോക്കാന്നുണ്ടെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിന്ന് അടിക്കാൻ തുടങ്ങിയാൽ മിക്കവാറും ബാക്കിൽ നിന്നും അടിയിട്ടും പിന്നെ ഫുൾ ഓപ്പണാണ്. വെറുതെ റിസ്ക് എടുത്ത് അടിക്കുന്നവരായിരിക്കും. അത് നല്ല AC ആയിട്ട് പോലത്തെ ഏതോ നല്ല ഗണ്ണാണ് വെച്ചിരിക്കുന്നത്. ഏതോ വണ്ടിയും പിടിച്ച് വന്നിട്ട് അടികൊള്ളാൻ വേണ്ടി നേരെ രണ്ട് ഞെക്ക് എടുത്ത് കിട്ടിയില്ല. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് എന്നാലും അവണെങ്കിൽ ഞെക്കിപ്പിടി കണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ പോയിട്ട് വീണ്ടും അടിച്ചിട്ട് അവനും കൂടി നോക്കണേ, എന്തിനാടാ വണ്ടിയും പിടിച്ച് വരുന്നത് അടികൊള്ളാൻ വേണ്ടി, നല്ല പോയാൽ പോരെ. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും 4 കില്ലും കൂടി തൂത്തു വരെ പെട്ടെന്ന് സൂപ്പർ മെഡിക്കിന് മാധ്യമം ഇതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ. M4 കിട്ടിയും അതും തൂക്കി പിടിച്ച് നമ്മളെ നേരത്തെ ആ ഒരു ബ്രിഡ്ജിന് മുകളിൽ നിന്ന് അടിച്ചില്ലേ അവന്മാരെ നോക്കിയാൽ നിൽക്കണം. കാരണം കില്ലടിക്കാതെ പോയി കഴിഞ്ഞാൽ സുഖം കിട്ടും. പക്ഷേ അവന്മാരെല്ലാം എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കൊച്ചിനെ കാണുമ്പോൾ അത് അതേ ഒരു ഗ്ലൂ വാൾ അത് തന്നെയാണോ അറിയത്തില്ലേ. അവന്മാരെ നോക്കിയാണ് ഞാൻ നിന്നത്, പക്ഷേ അവന്മാർ തന്നെയാണോ എന്നറിയത്തില്ല. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. അവന്മാർ കില്ലടിച്ചിട്ട് വന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് സോളവാസ് ഡ്യൂ ആട്ടാ, സോളവാസ് കോഡെല്ലാം സോളവാസ് കോഡ് എന്ന രീതിയിലാണെന്ന് തോന്നി ഞാൻ പറഞ്ഞു. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സാട്ടാ, എന്തോ ഭാഗത്തിന് രക്ഷപ്പെട്ടു. എന്തായാലും തലക്കിട്ട് കൊണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇവന്മാരാണ് ഗ്ലോ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരു ടീമും കൂടി വന്നു, വേറൊരുത്തനും കൂടി കയറിയുണ്ട് ഇങ്ങോട്ട്. നേരെ മെഡിക്കലും കൂടി അടിച്ചിട്ട് റിപ്പയർ കിറ്റും കൂടി അടിച്ചിട്ട് നേരെ സൈഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കില്ലിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു. കാരണം ഇത് കുറേ റെയറായിട്ട് ഗ്ലൂ ഇടുന്നുണ്ട്. എൻ്റെ അപ്പുറത്തെ സൈഡിലും ഗ്ലൂ ഇട്ടിട്ടുണ്ട്. മിക്കവാറും ഈ എനിമിയും കൂടി ആരോ വെച്ച് അടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കാണ്ടിൽ ഈ റയറിൽ കൂടി ഒരു എനിമിയുണ്ട്. ഗ്രേനേഡ് എറിഞ്ഞാലെ കിട്ടുമോ എന്നർത്ഥത്തിൽ നേരെ ഞാൻ കിട്ടിയില്ലടാ, കിണ്ണം കാച്ചിട്ട് കയറായിരുന്നു. അടിപൊളിയും. ഇതിൽ 7 ഗ്രേനേഡുള്ള വലിയ പ്രശ്നമില്ല. രണ്ടെണ്ണത്തിൽ ആ കുരിപ്പിനെ അങ്ങ് തട്ടേക്കട എന്തോന്നാടാ കൃത്യമായിട്ട് ഇറാ. നേരെ രണ്ടെണ്ണം എറിഞ്ഞു കൊടുത്തു, അവൻ കാലിയാണ്. മൂന്നെണ്ണം കൂടി എറിഞ്ഞു കൊടുത്തു, അഥവാ നോക്കായി ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആണല്ലോ. നേരെ അവനെയും കൂടി തട്ടെ സ്കോഡ് മൊത്തം വൈപ്പും. എന്തായാലും 6 കില്ലും കൂടി അടിച്ച് ഇനി ഇവിടെ നിന്ന് തന്നെ മിക്കവാറും സോണ് പെട്ടി ചാവുന്നതുകൊണ്ട് ഇവന്മാരെന്നെ വിടാത്തോണ്ടും നമുക്ക് സോണിനകത്തോട്ട് ഇങ്ങനെ അടിക്കാം. നേരത്തെ അവന്മാരെന്നെ നോക്കി നോക്കി അടിക്കുന്നു, വിടരുത്. ആ ഒരു വീട്ടിൻ്റെ അകത്തുനിന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചാണ് അവന്മാരെന്നാണെന്ന് എനിക്ക് തോന്നുന്നേ, അറിയത്തില്ല. എന്നാലും നേരെ സോണിനകത്തോട്ട് ഇരിട്ടും വരുമല്ലോടാ നീയൊക്കെ, നിന്നെയൊക്കെ കാണിച്ചു തരാം. നീയൊക്കെ സോണിനകത്തോട്ട് കയറുന്ന എനിക്കൊന്ന് കാണണം. എന്നെ തൊട്ടിട്ട് സോണിനകത്തോട്ട് കയറാനോ വിട്ട് എന്നാലും നേരെ പോയിട്ട് നമുക്കിങ്ങനെ ടോപ്പ് കയറിയിട്ട് കവർ എടുത്ത്, കാരണം ഓപ്പൺ വിളിച്ചൊക്കെ നിന്നതിന് ഉറപ്പായിട്ടും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. അവിടെ ടോപ്പ് കയറിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് വരുന്ന സമയത്ത് പൊട്ടിക്കാൻ തന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. നോക്കി റിപ്പയർ കിട്ടിയും അതും കൂടെ അടിച്ചിട്ട് കുറച്ച് ഏറും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റാന്നെ. വരുന്നില്ല അമ്മാരിപ്പോഴും ഞാൻ അതിൻ്റെ മുകളിലുണ്ട് അവനെ നോക്കി നിൽക്കുകയാണ്. അവനാണ് സോണ് വന്നിട്ടില്ലേ, ആ സൈഡിൽ എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവനാണ് സോണ് വന്നിട്ട് അമ്മാർ ഇങ്ങോട്ട് കയറാത്തത്, കാരണം സോണിൻ്റെ പുറത്ത് ഇപ്പോഴുള്ളത്. എന്നാലും വെയിറ്റ് ചെയ്യാം, നമുക്ക് അമ്മാരെ കില്ലടിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. നേരെ ബാക്കിലൊരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് നേരെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഉണ്ട്. മക്കളെ വാടാ. ഓക്കെ, എന്നാലും ഒരുത്തൻ ഡ്രോപ്പൊക്കെ എടുത്ത് മെല്ലെ വരുന്നുണ്ട്. മെല്ലെ സോണ്ട് അതിട്ട് കയറട്ടെ. തട്ടി മുട്ടി നമുക്ക് M40 വെച്ച് അങ്ങ് വലിച്ചിട്ടിട്ട് അമ്മ രണ്ടിനും കില്ലടിക്കാൻ തന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വരണ്ടേ, നോക്ക് ഒരുത്തൻ വരുന്നുണ്ട്, എത്തി നോക്കുന്നുണ്ടോ, സല്യൂട്ട് എത്തി നോക്കുന്നുണ്ടോ, വരട്ടെ. എന്നെ കണ്ടു എന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഗ്ലൂ ആൾ കണ്ടാണ്. ഓക്കെ, നല്ല സോണ് മുട്ടി മുട്ടി വന്നുകൊണ്ടിരിക്കണം. അട്ടി കട്ടി കട്ടി നല്ല കിണ്ണം കാച്ച ഞാൻ അണ്ണിയൊക്കെ എടുത്തു കിട്ടില്ല അതേ ഗ്ലൂ ആള്. എന്നാലും വിട്ടില്ല. എന്നാലും അടിച്ച കുരിപ്പ ക്യാരക്ടർ വെച്ചിട്ട് ചാവടാ കുരിപ്പേ. പക്ഷെ നോക്കായതോ പാറേൻ്റെ ബാക്കിലും എന്നാലും കില്ല് കിട്ടാൻ ചാൻസ് ഇല്ല. ഓക്കേടാ, അവൻ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റ് പോന്നാ. എവിടുന്നാണ് ഇതൊക്കെ വരുന്നത്? സെൽഫ് റിവൈവ് അടിച്ചിട്ട് എഴുന്നേറ്റ് പോയി. അവൻ തന്നെയാണ് എനിക്ക് തോന്നുന്നു, കാരണം പാറന്ന സാധനം എഴുന്നേറ്റ് പോയി. ഓക്കെ, എന്നാലും വീണ്ടും വെയിറ്റ് ചെയ്യാം. കില്ലെടുത്തിട്ട് വന്നിട്ട് നോക്കിക്കൊണ്ട് ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. മറ്റവൻ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കാരണം അവനെ ഗ്ലൂ ആൾ കാണുന്നില്ല. സൂണിൻ്റെ പുറത്തുണ്ട് കേട്ടാ. അവൻ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് തോന്നുന്നു. വീണ്ടും ഗ്ലൂ ആട്ടും. മിക്കവാറും അവൻ നോക്കായിരിക്കും. ഇവനെ അടിച്ചു കയറ്റിക്കൊണ്ട് കിടക്കണം. എന്തോന്നാണ് ജസ്റ്റ് നാടെല്ലാം പോകുന്നേ. ഒരട്ടി കൊണ്ട നോക്കായിരിക്കും, പക്ഷെ കിട്ടുന്നില്ല. എന്നാലും അടിച്ചിട്ട് അടിച്ചിട്ട് പിന്നെ വീട്ടില്ല തട്ടി മോൻ. എന്നാ ഒരു മനസ്സുഖം എന്നറിയാം. ഇത് വേറൊരുത്തൻ ഇത്ര നേരം തലയിൽ നോക്കി നിൽക്കുക കുരിപ്പേ ഇവിടുന്ന് അടിച്ചേ, ഇവിടുന്ന് അടിച്ചു. നോ രക്ഷ, കണ്ടില്ല. ബാക്കിലാണെന്ന് മനസ്സിലായി. എന്നാലും തുള്ളി ഇറങ്ങി. ഇല്ലെങ്കിൽ ഇപ്പോൾ ആ തുള്ളി ഇറങ്ങിയില്ലെങ്കിൽ മിക്കവാറും എട്ടിൻ്റെ പണി കിട്ടി. നിനക്ക് ഇന്നലെ ബാക്കിലോട്ട് അടിച്ചായിരുന്നു. എന്നാലും AC 80 എല്ലാം നിനക്ക് തോന്നുന്നുണ്ട്. ഏതോ കുരിപ്പ് അടിച്ചു, പക്ഷേ നോ രക്ഷ. പച്ച ഗ്ലൂവാണ്, കണ്ടിട്ടില്ല. ഇവനെ കാണാത്ത പോലെ ഉണ്ട്. നേരെ ബ്രേക്കറൊക്കെ തൂക്കി അവൻ അടിക്കണ്ട് നോക്കുമ്പോഴേക്കും വീണ്ടും ഒന്നും കൂടി തൂക്കായിരുന്നു. എന്നാലും നേരെ സൈലോട്ട് എറിഞ്ഞിട്ട് ഡാമേജ് കൊടുക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കണം. നേരെ അവൻ സോണിലൊക്കെ പെട്ട് വിട്ട് വന്നുകൊണ്ടിരിക്കണം. മിക്കവാറും നല്ല ഡാമേജ് പോയിട്ടാണ്. കാരണം ഈ സോണിൽ ഉറപ്പായും നല്ല ഡാമേജ് പോകും. നേരെ നോക്കാൻ അവൻ ഓടി വന്നുകൊണ്ട് നേരെ അടിച്ച് വെട്ടിച്ച് തല അങ്ങ് ചതറിച്ചളഞ്ഞു. വെട്ടിച്ചിൽ പോയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുത്തിട്ടുണ്ടെന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.